ഉമാ തോമസ് അപകടനില തരണം ചെയ്തിട്ടില്ലെന്ന് മെഡിക്കൽ ബുള്ളറ്റിൻ. വെന്റിലേഷനിൽ തുടരും. കലൂർ സ്റ്റേഡിയത്തിൽ നിന്ന് വീണു പരിക്കേറ്റ ഉമാ തോമസ് എം എൽ എ അപകടനില തരണം ചെയ്തിട്ടില്ലെന്ന് മെഡിക്കൽ ബുള്ളറ്റിൻ. വെന്റിലേഷൻ സഹായം തുടരണം. ശ്വാസകോശത്തിലെ ചതവ് മൂലമുണ്ടായ രക്തസ്രാവം ഗുരുതരമാണ്. തലച്ചോറിലെ രക്തസ്രാവം കൂടാത്തത് ആശ്വാസകരമാണെന്നും രണ്ടാമത്തെ സി ടി സ്കാനിനു ശേഷം വിദഗ്ധ മെഡിക്കൽ സംഘം അറിയിച്ചു. കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലെ ഗ്യാലറിയിൽ നിന്ന് വീണ് ഗുരുതര പരിക്കേറ്റ ഉമാ തോമസിനെ കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തലയ്ക്കും ശ്വാസകോശത്തിനും ഗുരുതര പരിക്കേറ്റു. ശ്വാസകോശത്തിലെ ചതവുകളിൽ അണുബാധയുണ്ടായതിനാൽ ആന്റിബയോട്ടിക്കുകൾ നൽകി വരികയാണെന്ന് മെഡിക്കൽ ബോർഡ് യോഗത്തിനു ശേഷം ഡോക്ടർമാർ വ്യക്തമാക്കി. അതേസമയം സംഭവത്തിൽ സുരക്ഷാ വീഴ്ചയുണ്ടായതായി എഫ്ഐആർ. പരിപാടിക്കായി സ്റ്റേജ് നിർമ്മിച്ചത് മതിയായ സുരക്ഷയില്ലാതെ അശ്രദ്ധമായാണെന്നാണ് കണ്ടെത്തൽ. സ്റ്റേജിൽ വേണ്ടത്ര സ്ഥലമില്ലായിരുന്നെന്നും ബലമുള്ള കൈവരി സ്ഥാപിച്ചില്ലെന്നും എഫ്ഐആറിലുണ്ട്. സ്റ്റേജ് കെട്ടിയവർക്കും മൃദംഗനാഥം പരിപാടിയുടെ സംഘാടകർക്കും എതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. മറ്റുള്ള ജീവനോ വ്യക്തിഗത സുരക്ഷയോ അപകടത്തിലാക്കുന്നതിനെതിരെ നടപടിയെടുക്കുന്നതിനാണ് നൂറ്റി ഇരുപത്തിയഞ്ചാം വകുപ്പ്. ഉമാ തോമസിന്റെ പേഴ്സണൽ സ്റ്റാഫിന്റെ പരാതിയിൽ പാലാരിവട്ടം പോലീസാണ് കേസെടുത്തത്. സംഭവത്തിൽ സംഘാടകർക്കെതിരെ ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റിയും അന്വേഷണം പ്രഖ്യാപിച്ചു. കലൂർ സ്റ്റേഡിയത്തിലെ സുരക്ഷാ പ്രോട്ടോകോൾ പുതുക്കുമെന്നും G C D A chairman K Chandran Pillai പറഞ്ഞു.